നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാച്ചുറൽ ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള വീഡിയോയുമായിട്ടാണ്. പ്രായഭേദമന്യേ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് നര, ഇല്ലേ? അത് നര മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളം ഡൈയൊക്കെ പുറത്ത് കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ നമുക്കത് വലിയ ഫലം കാണാറില്ല. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും മുടിയെല്ലാം വീണ്ടും പഴയതുപോലെ നരച്ച് തുടങ്ങാൻ തുടങ്ങും, ഇല്ലേ? അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും കിട്ടുന്നതായിരിക്കും. മാസങ്ങളോളം നിങ്ങൾക്ക് ഡൈ ചെയ്യേണ്ട, മുടി കട്ട കറുപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഡൈ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുത്താൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫസ്റ്റിൽ വേണ്ടത് കറ്റാർവാഴ ജെല്ലാണ്. അത് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത് കഴിവതും എടുക്കാൻ നോക്കുക. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പിലയുടെ ഇല എടുത്തതാണ്. പിന്നെ നമുക്ക് പനിയൊന്നും പിടിക്കാതിരിക്കാനും തലനീരിറക്കം ഉണ്ടാവാതിരിക്കാനും അതുപോലെ ഹെയർ ഗ്രോത്തിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് പനിക്കൂർക്ക ഇല. അതുകൂടെ ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. അപ്പം ഞാനിന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ നിന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം കുറച്ച് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ അരഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മുടി നരയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ സ്ഥാനത്ത് നല്ലപോലെ രണ്ട് ടേബിൾ സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലെടുക്കണം. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില എന്നുള്ളിടത്ത് ഒരു നാല് തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിത് കുറച്ച് മാത്രം എടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കങ്ങനെ മുടിയിൽ വലിയ നരയില്ല, അങ്ങും ഇങ്ങുമൊക്കെ ഒന്നോ രണ്ടോ നരയൊക്കെ ഉള്ളൂ. അപ്പം നല്ലപോലെ നരയുള്ളത് അതിൻ്റെ നരയുള്ളവർ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടണം. ക്വാണ്ടിറ്റി കൂട്ടുക പറഞ്ഞാൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നല്ല പോലെ കറ്റാർവാഴ ജെല്ല് തന്നെ വേണം, അത് മിനിമം കുറച്ച് നരയൊക്കെ ഉള്ളവർക്ക്. പിന്നെ രണ്ട് കതിർപ്പ് കറിവേപ്പില എന്നുള്ളിടത്ത് ഒരു നാല് കതിർപ്പ് കറിവേപ്പില എടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് അരയ്ക്കണം. തരികളൊന്നുമില്ലാതെ കണ്ട് വേണം അരിക്കാൻ അരയ്ക്കാൻ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് തരിയുണ്ട്, കാരണം ഇത് മിക്സിയിലിട്ട് അരയ്ക്കാനും മാത്രമില്ല. അപ്പോൾ ഇത്ര മാത്രമേ അരയത്തുള്ളൂ. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല പേസ്റ്റ് പോലൊക്കെ തരിയില്ലാതെ അരച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അപ്പം ഞാൻ പറയുന്ന ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒറ്റ യൂസിൽ തന്നെ മാസങ്ങളോളം മുടി കട്ട കറുപ്പായിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ എപ്പോഴും എപ്പോഴും ആഴ്ചയിൽ ആഴ്ചയിലൊന്നും ഹെയർ ഡൈ തയ്യാറാക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിനി വേണ്ടത് ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് പ്രയോജനം ചെയ്യത്തുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ഉപയോഗിക്കുക ഉപയോഗിച്ചിട്ട് കുറേ നാളായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പം തുരുമ്പുള്ള ചീനിച്ചട്ടിയാകുമ്പോൾ നമുക്ക് റിസൾട്ട് ഡബിളായിരിക്കും, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം തുരുമ്പ് പിടിച്ച് ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ ഉണ്ടെങ്കിൽ എടുക്കാൻ നോക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് അരച്ച് വെച്ചിരിക്കുന്ന കറ്റാർവാഴ ജെല്ല്, പനിക്കൂർക്ക, അതുപോലെ കറിവേപ്പില, ആ ഒരു മിശ്രിതം നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറാണ്, മൈലാഞ്ചിപ്പൊടി. അപ്പോൾ പലരും എന്നോട് നേരത്തെ വീഡിയോ ഇട്ടിരുന്നപ്പോൾ ചോദിച്ചിരുന്നത് നമ്മൾ ഏത് കമ്പനിയുടെയാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഗോദ്രേജിൻ്റെ നൂപൂർ എന്ന് പറഞ്ഞ ഹെന്ന പൗഡറാണ് ഞാനിവിടെ എടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു ഹെന്ന പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യവും ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് കൂടുതൽ മുടിയുണ്ട് എങ്കിൽ, നരച്ച മുടിയുണ്ടെങ്കിൽ ഈ ഒരു ടേബിൾ സ്പൂൺ ഹെന്നാപ്പൊടിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഹെന്നാപ്പൊടി ഹെന്നാപ്പൊടി എടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ഒട്ടും വെള്ളം തന്നെ ചേർക്കുന്നില്ല, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. ചേർക്കാതെ തന്നെ ആ ഒരു കറ്റാർവാഴയുടെ ജെല്ലും ആ ഒരു പനിക്കൂർക്കയുടെയും എല്ലാം കൂടെ മിക്സ് നമുക്കിതിനകത്ത് കറക്റ്റായിട്ടുണ്ട്. കണ്ടില്ലേ? പക്ഷേ ഇത് ശരിക്കും അരിഞ്ഞിട്ടില്ല. നല്ലപോലെ നിങ്ങൾ തരിയില്ല തരിയില്ലാതെ കൊണ്ട് വേണം അരിച്ച് അരച്ചെടുക്കാൻ. ഇതിപ്പോൾ സംഭവം കുറവായതുകൊണ്ടാണ് അരയാൻ, മിക്സിയിലിട്ട് അരയാൻ വലിയ ബുദ്ധിമുട്ട്. പക്ഷെ നിങ്ങൾ പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഞാൻ ഒന്നുകൂടെ പറയുവാണ്. അപ്പോൾ ഇത് തുരുമ്പുള്ള ചീനിച്ചട്ടിയാകുമ്പം നമുക്ക് നല്ല നൂറ് ശതമാനം റിസൾട്ടും കിട്ടും. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഫുള്ളും ഈ ഒരു ചീനിച്ചട്ടിയിലേക്ക്, ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇതിപ്പം ഞാനിവിടെ വൈകിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി നാളെ രാവിലെ ഒരു ഫുൾ നൈറ്റ് നമ്മൾ ഇതുപോലെ അടച്ച് മാറ്റി വെക്കണം. നമുക്ക് നാളെ രാവിലെയാണ് ഈ മൈലാഞ്ചി എടുത്ത് നോക്കേണ്ടത്. ഈ രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ കളറ് തന്നെ നമുക്ക് മാറുന്നത് കാണാം. അപ്പം നാളെ രാവിലെ വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുത്തായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ എടുത്ത ആ ഒരു കണക്കനുസരിച്ചാണ് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നത് എടുക്കുന്നത്. അപ്പോൾ കൂടുതൽ നരയുള്ളവരാണെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിൻ്റെ സ്ഥാനത്ത് രണ്ട് കപ്പ് വെള്ളം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ്, അല്ലെങ്കിൽ ചായപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി ഇത് കുറച്ച് കട്ടി പിടിച്ചു പോയി, അതാ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ഞാനിവിടേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ വെട്ടിത്തിളയ്ക്കാൻ ഒരു അഞ്ച് മിനിറ്റോളം നല്ലപോലെ വെട്ടിത്തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് ഇത് തിളച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം. അപ്പം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ദിവസമായിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഞാനൊന്ന് എടുത്തിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെക്കുമ്പോൾ ഇത് നല്ല ബ്ലാക്ക് കളറാവും. ഇനി ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ തലയിലൊന്ന് അപ്ലൈ ചെയ്യാം. നമ്മളെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നന്നായിട്ട് ഷാമ്പു ഇട്ട് ഒന്ന് കഴുകി ഉണക്കിയതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ആ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഞാൻ മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം ഞാനിവിടെ ഒന്ന് നിങ്ങളിൽ എനിക്ക് അധികം നരയൊന്നുമില്ല, എങ്കിൽ പോലും ഞാനിവിടെ തലയിലൊന്ന് അപ്ലൈ ചെയ്തൊന്ന് കാണിക്കാം. അങ്ങും ഇങ്ങുമൊക്കെ ഓരോ മുടിയേ ഉള്ളൂ. ഇതേപോലൊക്കെ നമ്മൾ തലയോട്ടിയിൽ എവിടൊക്കെയാണോ നരയുള്ളത് അവിടെ എല്ലാം ഇതുപോലൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എനിക്ക് ഈ സൈഡിലൊക്കെ ഉള്ളൂ കുറച്ച് മുടി, ഇങ്ങനെ ഇങ്ങനെ ഇല്ല അധികം. അപ്പം നരയുള്ളിടത്ത് മാത്രം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് തിക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ ഒരു വെള്ളം കാപ്പിപ്പൊടി അതുപോലെ തന്നെ തേയില ഇട്ട് നമ്മളൊരു വെള്ളം ഇതുപോലൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കുറച്ച് തൈ ലൂസാക്കി ഒന്ന് എടുത്താൽ മതി. അത് ഒഴിച്ചതിന് ശേഷം ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഡൈയാണിത്. അപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ തലയിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വാഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്യുന്നത് നമ്മൾ സാധാ പച്ചവെള്ളത്തിലല്ല, അതെങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പം ഞാൻ ഈ ഒരു പാക്ക് തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, എൻ്റെ കൈയൊക്കെ ഒരുമാതിരി കളറായിട്ടുണ്ട്. അപ്പം നിങ്ങളിത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്ലൗസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഒറ്റ ഒരു യൂസിൽ തന്നെ മാസങ്ങളോളം ഈ ഒരു ഹെയർ ഡൈ നിൽക്കും. നല്ല കട്ട കറുപ്പാവുകയും ചെയ്യും മുടി. പിന്നെ ഞാൻ നിങ്ങളെ അപ്ലൈ ചെയ്ത് കാണിച്ച് നിങ്ങൾക്ക് ഒരു വിശ്വാസം വരട്ടെ. കാരണം പലരും വീഡിയോ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല അങ്ങനെ. അപ്പം ഞാൻ അതുകൊണ്ടാണ് എൻ്റെ മുടിയിൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചത്. എനിക്കങ്ങനെ വലിയ നരയൊന്നുമില്ല, കൂടി എന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ മുടിയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇത് ഫുള്ള് ഉള്ളത് വെറുതെ കളയണ്ട, കാരണം ഇത്രയും നമ്മൾ തയ്യാറാക്കിയതല്ലേ, വേറെ ഇവിടെ അപ്ലൈ ചെയ്യാൻ തലയിൽ മുടിയിൽ പുരട്ടാനൊന്നും ആരുമില്ല. അപ്പം ഞാൻ തന്നെ എൻ്റെ മുടിയിൽ കളയാതെ തന്നെ അതെല്ലാം ഞാൻ അപ്ലൈ ചെയ്തു. പിന്നെ ഹെന്ന നമുക്ക് എത്ര നല്ലതാണ്. ഹെന്ന എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നരയുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം നമ്മുടെ മുടിക്ക് വളരെ ഗ്രോത്തും അതുപോലെ തന്നെ താരൻ മാറാനും ഒക്കെ വളരെ നല്ലൊരു ഇതാണ് ഹെന്ന. അപ്പം നമുക്ക് നരയില്ലെങ്കിലും ഈ ഒരു ഹെന്ന നമുക്ക് അപ്ലൈ ചെയ്യും, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്.
അപ്പം ഞാൻ അതുകൊണ്ടാണ് എൻ്റെ മുടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ടിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ മുടി ഈ ഒരു പാക്ക് ചെയ്ത് ഒന്നര രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് നമ്മളിത് വാഷ് ചെയ്യുന്നത് മുടി ഈ ഒരു വെള്ളത്തിലാണ്. അപ്പം നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ മുടിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് എത്ര നരയുണ്ടോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ വെള്ളം വെക്കണം. കാരണം ഒരു ടേബിൾ നമ്മൾ ഇതിനകത്ത് കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ തേയിലപ്പൊടി അല്ലെങ്കിൽ ചായപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വെള്ളം നിങ്ങൾ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ വെക്കണം. കാരണം കൂടുതൽ ഫുള്ളായിട്ട് മുടിയിലെല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫുള്ളായിട്ട് മുടി കഴുകണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ട് വേണം ഈ ഒരു തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും ഇട്ട് എടുക്കാൻ. അപ്പം എനിക്ക് ഞാൻ ഈ ഒരു വെള്ളം കൊണ്ട് ഞാൻ എൻ്റെ മുടിയൊന്ന് കഴുകുന്നതായിരിക്കും. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ കഴുകുക. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മൊബൈൽ പിടിക്കുകയും മുടി വാഷ് ചെയ്യുകയും കൂടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം കൊണ്ട് തന്നെ വാഷ് ചെയ്യണം. ഒട്ടും പച്ചവെള്ളം നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പറ്റത്തില്ല. ഇത് വെള്ളം കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് പിന്നെ നിങ്ങൾ പച്ചവെള്ളം ഇതിനകത്ത് ആഡ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ വെക്കുന്ന സമയത്ത്, തിളപ്പിക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം വെച്ച് അതിൻ്റെ മുടിയുടെ വാഷ് ചെയ്യാനനുസരിച്ച് നിങ്ങൾ വെക്കുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി ഒരു സെക്കൻഡ് സ്റ്റെപ്പ് കൂടെ ഉണ്ട്, അതെന്താണെന്ന് ഞാൻ കാണിക്കാം. അപ്പം നമ്മൾ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ മുടിയെല്ലാം വാഷ് ചെയ്ത് മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. അതിന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നീലയമരി അഥവാ ഇൻഡിഗോ പൗഡറാണ്. ഞാനിപ്പോൾ ഇത് സൂര്യകാന്തി എന്ന് പറഞ്ഞ ഒരു പാക്കറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹെന്ന പൗഡർ ആണെങ്കിലും ഈ ഇൻഡിഗോ അല്ലെങ്കിൽ നീലയമരി പൊടിയാണെങ്കിലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ കൂടിയ ക്വാളിറ്റി, എത്രത്തോളം കൂടിയ കൂടിയ ക്വാളിറ്റി ഉള്ളതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഈ ഞാൻ ഉപയോഗിച്ചതും അത്ര ക്വാളിറ്റി കുറഞ്ഞൊന്നുമല്ല, നല്ല സാധനം തന്നെയാണ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഡിഗോ പൗഡർ അല്ലെങ്കിൽ നീലയമരിപ്പൊടിയാണ് നമുക്കിനിയും വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ലെവലാണ്. നിങ്ങൾക്ക് കൂടുതൽ മുടി നരയുണ്ടെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മുടിയിൽ അങ്ങനെ അപ്ലൈ ചെയ്യുന്നില്ല, കാരണം എനിക്കിതിൻ്റെ ആവശ്യമില്ല. മുടി അങ്ങനെ എനിക്കിപ്പോൾ ഒരു മൂന്നോ നാലോ മുടി ഉണ്ടെങ്കിൽ തന്നെ അതൊരു ബ്രൗൺ കളറായാലും എനിക്ക് ഈ ഒരു നീലമരി പുരട്ടി കറുക്കണമെന്ന് ആവശ്യമില്ല, കാരണം അത്രയ്ക്ക് നരയില്ലല്ലോ, അത് കാരണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇളം ചൂടുള്ള വെള്ളം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് ഒരുപാട് സമയമൊന്നും നമ്മൾ വെച്ചേക്കരുത്. ഒരു കൂടി വന്ന ഒരു അഞ്ച് മിനിറ്റ് അല്ലെ പത്ത് പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റിനകം തന്നെ നമ്മളിത് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എല്ലാം ചേർത്തിരിക്കുന്നത്. യാതൊരു കെമിക്കൽ ചേർന്ന ഒരു ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി ഈ ഒരു നീലയമരിപ്പൊടി നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മുടി ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇത് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഒരു ഇത് എത്ര നേരമാണ് അപ്ലൈ ചെയ്ത് വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു മുപ്പത് മിനിറ്റ് കൂടുതൽ നമ്മൾ വെച്ചേക്കേണ്ട ഒരാവശ്യമില്ല. നമ്മളൊരു മുപ്പത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ സാധാ വെള്ളത്തിൽ മുടി കഴുകി കളയണം. അപ്പം നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളറായിരിക്കും കിട്ടുന്നത്. അതേപോലൊക്കെ തന്നെ പിന്നെ നമ്മളൊരു മൂന്ന് ദിവസത്തേക്ക് ഷാമ്പു ഇട്ട് മുടി കഴുകാൻ പാടില്ല. മൂന്ന് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ഇന്ന് നമുക്കെല്ലാവർക്കും വളരെയധികം കൊച്ചു കുട്ടികൾക്ക് പോലും നരയുണ്ടാകും. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.